ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഒരുപാട് കാലം ചീത്തയാവാതെ കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതുമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് 2 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി നന്നായിട്ട് തുടച്ച് എടുത്തിട്ടുണ്ട്. ഒട്ടും നനവില്ലാതെ വേണം ഈ ഒരു മാങ്ങ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മാങ്ങ എടുക്കുമ്പോൾ ഇതുപോലെ മാങ്ങയുടെ ഈ കണ്ണി ഉണ്ടല്ലോ, ഇത് കൂടുതലായിട്ട് ഒഴിവാക്കാതിരിക്കുന്നത് നല്ലത്. ഇതിൻ്റെ ഒരു ചൊണ എന്ന് പറയും, അത് ആ ഒരു കറഭാഗം നല്ലതാണ്. അച്ചാർ കേടാവാതിരിക്കാനും ടേസ്റ്റ് കൂടാനും നല്ലതാണ്. ഈ ഒരു കണ്ണി ഭാഗം നമ്മൾ ചെത്തി കളയണ്ട, അത് അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിൽ നിന്ന് വരുന്ന ആ ഒരു കറയുടെ അംശം ഉണ്ടല്ലോ, അച്ചാറിന് നല്ല ടേസ്റ്റ് കൂടാനും അതുപോലെ അച്ചാർ കേടാവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ അത്. ഇനി നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ കുറച്ച് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരേ കനത്തിൽ വേണം നമ്മളിത് മാങ്ങ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ മാങ്ങ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് മുഴുവൻ മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം മാങ്ങ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം എല്ലാം ഒരേ കനത്തിലും ഒരേ വലുപ്പത്തിലും തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കൂട്ട് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കടുകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു അച്ചാറിന് ഇത്രയും ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കുന്ന മസാലക്കൂട്ട് അത്രയ്ക്ക് നല്ല പെർഫെക്റ്റാണ്. ഇപ്പോൾ അതായത് കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില എത്ര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കറിവേപ്പില നന്നായിട്ട് കഴുകി വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് ഒന്ന് ഈ ഒരു തവയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കായം ഇട്ട് കൊടുക്കാം. കായം ഞാൻ പൊടിക്കായല്ല, കഷ്ണമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പൊടി ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ കായം, കട്ടക്കായം ഫ്രൈ ചെയ്തെടുത്ത് പൊടിച്ചെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതുപോലെ നമുക്ക് കായം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എപ്പോഴും അച്ചാറിലേക്ക് നമ്മൾ ഈ പൊടിക്കായം ചേർക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ കായം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്.
ഇപ്പം കായം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് നമുക്കൊരു 20ഓളം ഉണക്കമുളക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, വല്ലാതെ കരിഞ്ഞു പോവാതെ നോക്കും വേണം. ഇപ്പം മുളക് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ 2 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു ഏകദേശം ഒരു 1.5 കിലോളം മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറേ നേരമൊന്നും ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഈ മാങ്ങയിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇത്രയും ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തി കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. കൂടുതൽ സമയം ഇതുപോലെ ഇട്ട് എണ്ണയിലിട്ട് ഇളക്കിയെടുക്കരുത്, മാങ്ങ നന്നായിട്ട് വെന്ത് പോവും. അങ്ങനെ ഒരിക്കലും വെന്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം മാങ്ങയിൽ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല മഞ്ഞ കളറായത് കണ്ടില്ലേ. ഇപ്പോൾ അതാ മാങ്ങയുടെ അടിയിലേക്ക് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. കടുക്, ഉലുവ അങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കുകയും വേണ്ട. ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കൂട്ടിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഒരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. മുളകിൻ്റെ കുരുവൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ പൊടി നമുക്ക് പാകത്തിന് കിട്ടുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാല മുഴുവനും ഈ ഒരു മാങ്ങയിലേക്ക് ആവശ്യമാണ് കേട്ടോ. നമുക്ക് എടുത്ത് വയ്ക്കൊന്നും വേണ്ട, അത് മൊത്തത്തിൽ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു 1.5 കിലോ മാങ്ങയ്ക്ക് കണക്കായിട്ടാണ് ഞാൻ ആ പൊടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇളക്കിയിട്ട് തന്നെ ഈ ഒരു മസാലക്കൂട്ട് ഈ ഒരു മാങ്ങ കഷ്ണത്തിലൊക്കെ പിടിപ്പിച്ചെടുക്കണം.
ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് വളരെ കുറവാണ് കേട്ടോ. ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മാങ്ങ വാട്ടിയെടുക്കുന്ന സമയത്ത്. ഇനി നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഉപ്പ് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു തവ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് അളവിൽ എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എള്ളെണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണ നമ്മുടെ അച്ചാറിലേക്ക് ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അച്ചാർ ഒരുപാട് കാലം കേടുവരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചൂടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അച്ചാർ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് നല്ലത്. വിനാഗിരി ചേർത്തിട്ട് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു അച്ചാർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാറാണ്. നമ്മളിപ്പോൾ കാലങ്ങളോളം ഇരിക്കണം, കുറേ കാലം ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അച്ചാർ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ അവസാനിക്കും. കാരണം അത്രയും ടേസ്റ്റിയാണ്. നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. കുറച്ച് മോരും ഈ ഒരു അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഈ അച്ചാർ. നമുക്ക് മറ്റു കറികളൊന്നും ഇല്ലാതെ തന്നെ വല്ല മോരോ രസമൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു അച്ചാറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ട് ഫുഡ് കഴിക്കാൻ ഇത് മാത്രം മതിയാവും കേട്ടോ. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം മിക്ക വീടുകളിലും നന്നായിട്ട് മാങ്ങയുള്ള സമയമാണ്. ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ മാങ്ങയ്ക്ക് വിലയും കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറേ കാലം കേടുകൂടാതെ എടുത്തു വയ്ക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.